ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ ഹൈറേഞ്ചിലെ മഴക്കാല കാഴ്ചകളൊക്കെ കണ്ട് നടക്കുവാണേ. ഇന്നിപ്പോൾ നമ്മൾ ഈ ചിന്നാർ, ഈട്ടിത്തോപ്പ്, പെരിഞ്ചാംകുട്ടി ഈ റൂട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പിന്നിൽ നിങ്ങൾ കണ്ടോ, ഒരു മഴവില്ല് പോലത്തെ ഒരു പാലവും നിറഞ്ഞൊഴുകുന്ന പുഴയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. അതെല്ലാം ഒന്ന് കണ്ടുവരാം. നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്. പുഴയൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടോ. ഇത് ഈട്ടിത്തോപ്പ് ചിന്നാറ് റൂട്ടിലുള്ള പുഴയാണേ. നമ്മുടെ തൂവലൊക്കെ, ആ തൂവൽ വാട്ടർഫാൾസിൻ്റെ വെള്ളം കുറച്ചുകൂടെ താഴ്ചിട്ടേ കിട്ടുള്ളൂ ചിന്നാറ് ചെല്ലുമ്പോൾ. ഈ ചിന്നാറ് പെരിഞ്ചാംകുട്ടി റൂട്ടിലൊക്കെ വരുമ്പോഴേ ഇവിടെ ഭയങ്കര തിണ്ടാ കേട്ടോ. ഇത് പെട്ടെന്ന് മണ്ണൊക്കെ ഇടിഞ്ഞ് ചാടി റോഡൊക്കെ ബ്ലോക്കാവും കേട്ടോ. മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ ഈ തിട്ടിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വീടും കൂടും ഒക്കെ ഉള്ളതാണ്. ഈ മേഖലയിലെ ഇതുപോലെ ഭയങ്കരമായ തിണ്ട, നടുക്കൂടെ ഈ വഴി ഇങ്ങനെ പോകുന്നത്. മഴക്കാലമാകുമ്പം അതിഭീകരമാണ് ഇവിടത്തേക്ക് ഒരവസ്ഥ. ഈട്ടിത്തോപ്പിന് താഴെയുള്ള പാലമാണ് ഇതിപ്പം. നമ്മുടെ തൂവലിലെ വെള്ളവും കൂടെ കൂടിയായി വരുന്നത്. ഇവിടേക്ക് വന്നപ്പോൾ ഒരുവിധം നല്ല രീതിയിൽ വെള്ളമുണ്ടതാ. ഒന്ന് വെള്ളം നല്ല രീതിയിൽ ഇറങ്ങിയിട്ട് ഇറങ്ങിപ്പോയതാന്ന് തോന്നുന്നു കേട്ടോ, കയറിയിട്ടേ. ഈ വെയിറ്റിംഗ് ഷെഡിനപ്പുറം മനോഹരമായൊരു പാലമുണ്ട്. പിന്നെ ഈ പുഴയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പെരിഞ്ചാംകുട്ടിയാണേ. പെരിഞ്ചാംകുട്ടി പാലത്തിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരു മഴവില്ല് പോലത്തെ ഒരു പാലമാണ് കേട്ടോ. നല്ലപോലെ തെറ്റിത്തെറിച്ച് കിടക്കുവാണേ. ഇത് അപ്പുറത്തെ റോഡിലേക്ക് ക്രോസ് ചെയ്ത് കയറി പോകുന്നതാണ്. ഹൈറേഞ്ചിലെ മഴക്കാല കാഴ്ചകൾ. പുഴയൊക്കെ നിറഞ്ഞങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. ഇവിടെ ആദ്യം പണ്ടൊരു പഴയ പാലം ഉണ്ടായിരുന്നു, അതിൻ്റെ ഫില്ലറാണ് ഈ കാണുന്നത്. ഈ വെള്ളമെല്ലാം ഒഴുകി നമ്മുടെ ചിന്നാർ ഡാമിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ പെരിഞ്ചാംകുട്ടി എത്തി കേട്ടോ. പിന്നെ അപ്പുറത്തെ ഇടത്തോട്ട് പോയ പെരിഞ്ചാംകുട്ടി ഒരു ചെറിയ സിറ്റിയുണ്ട്. ആ വലത്തോട്ട് കിടക്കുന്ന നെടുങ്കണ്ടൊക്കെ പോകുന്ന വഴിയാണ് പെരിഞ്ചാംകുട്ടി പാലം. നമുക്ക് ഇവിടുന്ന് പുഴയിലെ വെള്ളം ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അക്കരെ കടന്നാൽ ഇടത്തോട്ട് കട്ടപ്പന, വലത്തോട്ട് മുരിക്കാശ്ശേരി. പുഴ നിറഞ്ഞ് വെള്ളം വരുന്നുണ്ടോ പെരിഞ്ചാംകുട്ടി പുഴ. ഇവിടുന്ന് പെരിഞ്ചാംകുട്ടി പുഴയ്ക്ക് വീതി കൂടി കേട്ടോ. അവിടുന്ന് ഒരു പുഴ കൂടി ഇതിലോട്ട് കൂടുന്നുണ്ടേ. മഴ നല്ലപോലെ കനക്കുവാ. പുഴ ഒഴുകുന്നുണ്ടോ, എല്ലാം തകർത്ത് വാരിക്കോട്ടെ. നല്ല മഴയാണ് കേട്ടോ. ഇപ്പം നമ്മള് കല്ലാർകുട്ടിയിലെ പുതിയ പാലത്തേലാണ് നിൽക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഈ മുതിരപ്പുഴയാറ്റി കൂടെ വെള്ളം വരുന്നതൊക്കെ കാണാൻ പറ്റുമേ. നമുക്ക് നോക്കാം. ഓ, നല്ല ശക്തമായിട്ടാണ് വെള്ളം വരുന്നത് കേട്ടോ. മുകളില് kallarkutty dam തുറന്നു വിട്ടിട്ടുണ്ടാവുമേ. നല്ല രീതിയിൽ തുറന്നിട്ടുണ്ട്. അതിശക്തമായ രീതിയിലാണ് വെള്ളം വരുന്നത്. നോക്കി, പൂലം കുത്തി ഒഴുകി വരുവാണ്. കർക്കടകം നിന്ന് തകർക്കുവാണ്.
ഇന്നത്തെ ദിവസം മഴ വിട്ടിട്ടേ ഇല്ല കേട്ടോ. അത്രയും സ്ട്രോങ് ആയിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഡാം തുറന്നിരിക്കുന്ന അവിടെയാണ്. അവിടെ ഒരു പ്രകമ്പനം നടക്കുക കണ്ടോ. നീരാവി എല്ലാം കൂടെ പൊങ്ങി പോകുന്നുണ്ടോ. മഞ്ഞ് വെള്ളം ചെതറി ആവിയായിട്ട് പൊക്കോണ്ടിരിക്കുവാണേ. മുതിരപ്പുഴ ഇടുക്കിയുമായി ചേരാൻ വേണ്ടി പോകുന്നുണ്ടോ. കുറച്ച് താഴെ ചെന്നാൽ ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന വെള്ളവുമായിട്ട് പെരിയാറുമായിട്ട് മുതിരപ്പുഴ കൂടിച്ചേരുവേ. ഇനി നമുക്ക് മോളിൽ പോവാം. മോളിൽ ചെന്നിട്ട് കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടർ തുറന്നിട്ടുണ്ട്. അവിടുന്ന് വെള്ളം താഴോട്ട് വീഴുന്ന ആ ഒരു കാഴ്ച കണ്ടിട്ട് വരാവേ. ഈ കല്ലാർകുട്ടി പാലത്തിനടുത്തേ മനോഹരമായൊരു ഷാപ്പുണ്ട് കേട്ടോ. കള്ളു കുടിക്കാൻ ആരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഇവിടെ നല്ല ഫുഡ് കിട്ടും. കപ്പ, അപ്പം, ഊണ്, അതുപോലെ മത്സ്യ മാംസാദികൾ കൊണ്ടുള്ള വിവിധ തരം കറികൾ. അപ്പം വരികയാണെങ്കിൽ നിങ്ങളൊക്കെ താല്പര്യമുള്ളവർ ഇവിടെ കയറി ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഞാനിതുവരെ ഇവിടെ കയറിയില്ല. എവിടുന്നാലും എന്തായാലും കഴിച്ചിട്ടായിരിക്കും നമ്മളിവിടെ വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കയറാത്തത് കേട്ടോ. ഇനി വരുമ്പോൾ നമുക്കിവിടെ ഒന്ന് കയറാം. നമ്മൾ പാലത്തിന്റെ ഇക്കരെ വന്നപ്പോഴാണ് അവിടെ ആ വെള്ളം വീണ് പൊടി പൊടിക്കുന്ന ഒരു കാഴ്ച കണ്ടോ. അയ്യോ, എന്നാ ഒരു പ്രകമ്പനം അവിടെ നടക്കുന്നല്ലേ. വെള്ളം എന്നാ ശക്തിയിലായിരിക്കും താഴോട്ട് വരുന്നത്. ഈ കല്ലാർകുട്ടി പാലത്തിനടുത്ത് ഇഷ്ടംപോലെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അത് അവിടുന്ന് ഒരു മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ഈ മുതിരപ്പുഴയിലേക്ക് ചാടുന്നുണ്ടോ. അവിടെ വെള്ളം വീണ് വീണ് മണ്ണെല്ലാം പറഞ്ഞു പോയി കേട്ടോ. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിയേ. എൻ്റെ പൊന്നോ, നമ്മൾ പല പ്രാവശ്യം ഈ പ്രാവശ്യം ഇല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം വന്നിട്ട് ഡാം തുറന്ന് കണ്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊരു അപാര കാഴ്ച തന്നെ. മെയിനായിട്ട് ആ മൂന്ന് ഷട്ടറേ തുറന്നിട്ടുള്ളൂ. കല്ലാർകുട്ടി തുറന്ന് ഇതുപോലെ വെള്ളം പമ്പ് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. അത്രയും മഴയാണ് ആ മൂന്നാർ സൈഡൊക്കെ. മുതിരപ്പുഴയാറ്റിലെ അപാര വെള്ളമാണ് കേട്ടോ. ഓൾറെഡി ഈ ഡാമിന്റെ ഷട്ടറുകളൊക്കെ ഇച്ചിരി പഴകിയിരിക്കുകയാണ്. ഇതിന്റെ പുതിയ പണിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോഴേക്കാണ് മഴക്കാലം വന്നത്. ഇനി മഴ മാറിക്കഴിയുമ്പോൾ അതിന്റെ പുതിയ വർക്കുകളൊക്കെ നടക്കുമായിരിക്കും.
വെള്ളം വീണ് അവിടെ എന്താ സംഭവിക്കുന്നത് നോക്കി. ഇപ്പൊ നമ്മൾ ഈ ഡാമിന്റെ കുറച്ചുകൂടെ അടുത്തേക്ക് വന്നു കേട്ടോ. ആ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാ കുത്തി മറിയുന്നുണ്ടോ? ഓ, ഒരു വല്ലാത്ത കാഴ്ച തന്നെ ഇത് കേട്ടോ. ഡാമിലെ നല്ല രീതിയിൽ വെള്ളമുണ്ടേ. അഞ്ച് ഷട്ടർ ഉള്ളതാണ്, മൂന്നെണ്ണേ തുറന്നിട്ടുള്ളൂ. ഡാം ഇപ്പൊ നല്ല രീതിയിൽ നിറഞ്ഞു കിടക്കുവാണേ കേട്ടോ. നമുക്ക് താഴോട്ട് പോയി നോക്കാം. ഇവിടെ കുറെ കാഴ്ചക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ. ഇതിലെ വലിയ വാഹനങ്ങളൊന്നും പോകത്തില്ല, ജീപ്പൊക്കെ പോകത്തുള്ളൂ. അതുകൊണ്ടോ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടോ? അയ്യോ, അതിലോട്ട് കുറെ നേരം നോക്കിയാൽ നമുക്ക് തല കറങ്ങുന്ന പോലെ തോന്നുവേ. മുതിരപ്പുഴ നിറഞ്ഞു കിടക്കുന്ന കണ്ടോ? ഇതെല്ലാം സായിപ്പന്മാരുടെ കാലത്ത് പണിത ഡാമുകളാണ് കേട്ടോ. അക്കരെ വരെ പോയിട്ട് വരാവേ. ഷട്ടർ തുറന്നിട്ട് വെള്ളം പോണ പോക്ക് കേട്ടോ. ഓ, ഇത് ഒന്നാമത്തെ ഷട്ടറാ കേട്ടോ. നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ അധികം ഇല്ല വെള്ളം, പക്ഷെ അവിടെ ചെന്ന് ഇടിച്ചു കഴിയുമ്പോഴത്തേക്ക് തെറിക്കും. അതുകൊണ്ടോ ഇപ്പൊ രണ്ടാമത്തെ ഷട്ടറാണേ. മൂന്നാമത്തെ ഷട്ടറിൽ നിന്ന് വെള്ളം പോകുന്ന കേട്ടോ. അതിന്റെ ഇടയ്ക്കൊരു പാലമുണ്ട്, അവർക്ക് കയറി നടക്കാൻ വേണ്ടിയിട്ട്, അതിനെന്തേലൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി. ഓ, എന്നാലും ഡാമൊക്കെ ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഇക്കരെ എത്തിയേ. അവിടെ വെള്ളം പൊടി പൊടിക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അതിലോട്ട് നോക്കിയാൽ നമുക്ക് തല കറങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഡാമിൽ ബോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്. ഇപ്പൊ ഇത്രയും വെള്ളം കൂടി നിൽക്കുമ്പോ ഇല്ല, വെള്ളമൊക്കെ ഇച്ചിരി കുറഞ്ഞു കഴിയുമ്പോ ഇപ്പൊ ശരിക്കും ഡാം നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുവാണേ. ഇവിടുന്ന് നടുക്കായതുകൊണ്ട് രണ്ട് ഷട്ടറിലെ വെള്ളം ഒന്നിച്ചു പോകുന്നതാണ് കേട്ടോ.
ഓ, മൂന്നാർ ഭാഗമാണ് ആ കാണുന്നതൊക്കെ. മുകളിലുള്ളത് കല്ലാർകുട്ടി സിറ്റിയാണ്. മൂന്നാറൊക്കെ മഞ്ഞൊക്കെ ഇങ്ങനെ പുതച്ച് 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 വന്നുകൊണ്ടിരിക്കുക. മഴ ഇപ്പോൾ ഉടനെ ഒരെണ്ണം കൂടെ പെയ്യും. ഇപ്പൊ ഇച്ചിരി തെളിഞ്ഞു നിൽക്കുക. അങ്ങ് താഴെ കാണുന്നുണ്ടോ, അത് കല്ലാർകുട്ടിയിലെ പുതിയ പാലമാണ്. കട്ടപ്പനയ്ക്കൊക്കെ വഴി പോകുന്ന വഴിയാ അത്. കട്ടപ്പന, ഈട്ടിത്തോപ്പ്, ചിന്നാറ്, പണിക്കൻകുടി, കമ്പിളികണ്ടം, മുരിക്കാശ്ശേരിയൊക്കെ പോകുന്ന വഴിയാണേ. അതിലേ നമ്മൾ കടന്നു വന്നേ. ഇത് മഞ്ഞല്ല കേട്ടോ, വെള്ളം തകർത്തിട്ടേ പോകുന്നതാണേ. ആ മൂന്ന് ഷട്ടറിലെ വെള്ളം ഒന്നിച്ച് പമ്പ് ചെയ്യുന്നുണ്ടോ. ഷട്ടറിന്റെ പണിക്ക് വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആയത് കേട്ടോ. ഇവിടെ നിന്നുള്ള വെള്ളത്തിന്റെ ചാട്ടം ഒരു വേറൊരു വൈബാണ് കാണാനായിട്ട്. ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് ഈ സൈഡ് കാഴ്ച കിട്ടുവേ, നല്ല രീതിയിൽ. വെള്ളം പമ്പ് ചെയ്ത് നോക്കിയേ. എന്നിട്ട് അത് അവിടെ കുത്തി കഴിയുമ്പോൾ നീരാവി അടിക്കുന്നുണ്ടോ? ആ നീരാവി അങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. അതാണോ മഞ്ഞായിട്ട് മാറുന്നത്. ഇനി നമുക്ക് മോളിൽ പോയിട്ട് ഒരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് തിരിച്ചു വരാവേ. വണ്ടി മോളിൽ ഇരിക്കുവാ. വെള്ളം കയറി കിടക്കുന്നുണ്ടോ ഡാമിൽ? എന്തേരം ഏരിയയിലാണെന്നറിയോ? കാര്യം ചെറിയ ഡാമാണെങ്കിലും ഇപ്പൊ നല്ല രീതിയിൽ വെള്ളം കിടക്കുന്നതുകൊണ്ട് വലിയൊരു ഡാമിന്റെ പ്രതീതിയുണ്ടേ. ഇതാണ് കല്ലാർകുട്ടി സിറ്റി. ഒരു അഞ്ചാറ് കടകളൊക്കെ ഉണ്ട്, ഒത്തിരിയൊന്നുമില്ല. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ നമുക്ക് മൂന്നാർ പോവാം, ഇടത്തോട്ട് പോയാൽ അടിമാലി പോവാം, അവിടെ ചെണ്ട് മൂന്നാർ പോവാം. അപ്പോൾ നമുക്കിനി താഴെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അവിടെ ചെന്ന് കുറച്ച് കാഴ്ചകളോടെ കണ്ടിട്ട് തിരിച്ചു പോവാം. അവിടെ ഷട്ടർ തുറന്നപ്പോൾ കുറച്ച് വെള്ളമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടോ, ഈ പാമ്പള ഇങ്ങ് താഴോട്ട് വന്നപ്പോൾ വെള്ളം നിറഞ്ഞൊഴുകുന്ന ഒഴുക്ക് കണ്ടോ. അവിടെയൊക്കെ ഒരു ഭയങ്കര കുത്താണ്, വെള്ളം പോയി കുത്തി ചാടുന്ന സ്ഥലം അതൊക്കെ. ഇതുണ്ട് ഇവിടെയൊക്കെ പതഞ്ഞ് ഒഴുകിയാണ് വെള്ളം കയറി വരുന്നത്.
ഇവിടേക്കൊന്നും ആരും വന്ന് ഇറങ്ങാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. കുറച്ച് ഈ വെള്ളമില്ലാത്ത സമയത്തൊക്കെ ആൾക്കാർ ഇതിന്റെ ഇടയിലൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ടേ. പക്ഷെ ഇവിടെ ഇറങ്ങരുത്, ഇവിടെയൊക്കെ വലിയ അളുക്കുകളുണ്ട്. കാലൊക്കെ പോയാൽ പോയത് തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് താഴോട്ട് ഇറങ്ങി പോയി നോക്കാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ റോഡൊക്കെ കുറച്ചും കൂടെ പൊക്കി കെട്ടേണ്ടതാണ് കേട്ടോ. ഇവിടെ താഴെയൊക്കെ റോഡ് വിണ്ടായിരിക്കുന്നത്. അവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്ന വരവ് കണ്ടോ? ഓ, ദൂരം കുത്തി ഒഴുകി വരുവാണേ. ഇവിടെയൊക്കെ നല്ല ചുഴിയാട്ടോ. മുതിരപ്പുഴ അങ്ങനെ പെരിയാറിലോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. ഇവിടെ നമുക്കൊരു നല്ല വെള്ളച്ചാട്ടം കാണാവേ. ആ കാടിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ ഉത്ഭവിച്ചു വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. പാമ്പള ചപ്പാത്ത് പാലം കണ്ടോ? പാലത്തെ വെള്ളം മുട്ടാറായേ, മുളേന്ന് ഒഴുകി വരുന്ന വെള്ളമേ. ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം കയറി കടന്നു കേട്ടോ. നിൽക്കുന്ന ഇപ്പൊ വെള്ളം മോളിന്ന് ഓടി വരും. അപ്പൊ ഡാം കൂടുതലായിട്ട് അവർ തുറന്നു കഴിയുമ്പോഴത്തേക്ക് അഞ്ച് ഷട്ടർ അങ്ങ് തുറന്നു കഴിഞ്ഞാണല്ലോ ഇതിന്റെ മുകളിൽ കൂടെ വെള്ളം ചാടി പോവേ. അക്കരെ ഒരു പവർ ഹൗസ് പണിയുന്നുണ്ട്. കെ എസ് ബിയുടെ നമ്മുടെ ചിന്നാർ ഡാമിന്റെ പവർ ഹൗസ് അവിടെ പണിയുന്നു കേട്ടോ. ഇവിടെ എല്ലാം മണ്ണിടിയുന്നുണ്ടേ. മണ്ണിടിയുന്ന മാത്രമല്ല, ഇതുകൊണ്ട് ഇതിന്റെ മുകളിലൊരു വീട് ഇരിപ്പുണ്ട് കേട്ടോ. ആ ഇടിഞ്ഞ മണ്ണ് ഇടിയുന്നതിന് തൊട്ട് മേളിലായിട്ടൊരു വീടിരിക്കുന്നുണ്ടോ, പടുതാക്കി കെട്ടിയേക്കുന്നേ. അതിന്റെ തൊട്ട് താഴെയാണ് ഈ മണ്ണിങ്ങനെ ഇടിഞ്ഞേക്കുന്നത്. എന്തൊരു ഭീകരാവസ്ഥയാണ് നോക്കിയേ. ഇതുണ്ടോ ഈ മണ്ണ് ഇടിഞ്ഞേക്കുന്നത്? ആ വീടിന്റെ അടിമാറ്റിയതാണ് മണ്ണിങ്ങോട്ട് ഇടിഞ്ഞു താന്ന് പോന്നേക്കുന്നത്. അവിടെ തെങ്ങൊക്കെ നിൽപ്പുണ്ട്, ഉണങ്ങിയ തെങ്ങൊക്കെ. എന്നിട്ടും അവിടെ ആൾക്കാരുണ്ട്, അതാ രസം. അവരവിടുന്ന് മാറിയിട്ടില്ല. കർക്കിടകത്തിലെ കലിതുള്ളി പുഴയെല്ലാം ഒഴുകുന്നുണ്ടോ. പാമ്പള ചപ്പാത്ത് പാലം. ഇതിന്റെ മുകളിൽ കൂടെ വെള്ളം കയറി പോട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അഞ്ച് ഷട്ടർ തുറന്നു കഴിയുമ്പോളേ കല്ലാർകുട്ടി ഡാം തുറന്ന് വെള്ളം വരുന്നുണ്ടോ? ഇതുണ്ടോ, വെള്ളം കൂടി കൂടി വരുവാന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ ഇടയ്ക്കിൽ വേറെ കുറെ പുഴകളൊക്കെ കൂടുന്നുണ്ടേ. അത് കാരണം വെള്ളം ശക്തമായിട്ട് പെട്ടെന്ന് ചിലപ്പോൾ കൂടി വരാനൊക്കെ ചാൻസ് ഉള്ള ഒരു സ്ഥലമായത്. ഇവിടെ വെള്ളത്തിന് കലിപ്പായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണേ. കുറച്ച് താഴെയാണ് ഇടുക്കി ഡാമിൽ നിന്നും വരുന്ന വെള്ളം കൂടെ ഇതിലേക്ക് മിക്സ് ആകുന്ന ഒരു സ്ഥലമുണ്ട്. ആ പവർ ഹൗസ് പണിയുന്നതിന്റെ തൊട്ട് താഴെയാണ്.
വെള്ളം വരുന്ന വരവുണ്ടോ? അപ്പൊ നമുക്കിനി അക്കരയ്ക്ക് തന്നെ പോകാം കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയേ. ഇനിയിപ്പോ നമുക്ക് അക്കരെ ചെന്നിട്ട് പിന്നെ താഴെ പാമ്പള ഡാമിന്റെ അവിടെ ചെന്നിട്ട് വേണം കയറി പോകാനായിട്ട്. അതിനിടയ്ക്ക് നമുക്ക് ഇടുക്കി പെരിയാർ നദി വരുന്നതും ഈ മുതിരപ്പുഴ പോയി കൂടുന്നതുമായ ഒരു സ്ഥലമുണ്ട്. അത് പോകുന്ന വഴിക്ക് കാണാം, ശരിക്കും കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. മരത്തിന്റെ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല കേട്ടോ. ഉണ്ടോ, വെള്ളമൊക്കെ ഒന്ന് കലിച്ചാ വരുന്നത്. ചെറിയ കാറ്റും മഴയും ഭയങ്കര ഭീകരാവസ്ഥയുള്ള ഒരു സ്ഥലമാണ് ഇത്. അപ്പോ നമുക്കിവിടെ ഒത്തിരി നേരം അങ്ങനെ നിൽക്കണ്ട. മുകളിൽ നിന്ന് വെള്ളം എങ്ങനെ വരുമെന്നൊന്നും പറയാൻ പറ്റിയല്ലേ. പാലത്തിന്റെ മുകളിൽ കൂടെ കയറി പോകുമ്പോൾ നമ്മളങ്ങോട്ട് പോവോ? അങ്ങനെ സംഭവിക്കല്ലേ. അപ്പൊ നമുക്ക് മുകളിലേക്ക് വണ്ടി ഇരിക്കുന്നിടത്തേക്ക് കയറി പോവാം. ഇവിടെ നമുക്ക് ഇടുക്കിക്കുത്ത് കാണാം കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടോ? അതാ ഇടുക്കിയിൽ നിന്ന് വരുന്ന വെള്ളമാണേ. വന്നിവിടെ മുതിരപ്പുഴയായിട്ട് ചേർന്ന് താ താഴോട്ട് ഒഴുകി പോകുന്നുണ്ടോ? അപ്പൊ ഇത്ര ഇവിടുന്ന് കാണാൻ പറ്റുള്ളൂ. എന്താ ഒന്നുകൂടെ കാണാം. ആ വരുന്ന നേരെ വരുന്നതാണ് ഇടുക്കിയിൽ നിന്ന് വരുന്നത്. ഈ മോളിൽ നിന്ന് വരുന്നതാണ് മുതിരപ്പുഴയാറ്. രണ്ടും കൂടെ മിക്സ് ചെയ്യുന്ന അവിടെ. ഈ വീടിന് ഇപ്പുറത്ത് വന്നപ്പോൾ അതാണ്ട് അവിടെ അങ്ങനെ കാണാവേ. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ആ ആ കാണുന്നതാണ് ഇടുക്കി ഡാമിൽ നിന്നുള്ള വെള്ളം വന്ന് മുതിരപ്പുഴയാറിലേക്ക് കൂടുന്നത്. ഇവിടെ ഈ മരങ്ങൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഇവിടെ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ കുറച്ച് കാണാൻ പറ്റുന്നുണ്ടേ. ഇടുക്കിയിൽ നിന്ന് വരുന്ന വെള്ളം കണ്ട നമ്മൾ ഇവിടുന്ന് മാറ്റുമ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷെ അതിശക്തമായിട്ടാണ് അവിടുന്ന് വെള്ളം വരുന്നത്. അങ്ങനെ കുറേ ദൂരം വന്നപ്പോൾ ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഈ കടയിൽ കയറി വല്ല കടിഞ്ചായൊക്കെ ഉണ്ടെങ്കിൽ കുടിച്ചിട്ട് പോകാല്ലേ. അത് മാത്രമല്ല താഴോട്ട് കുറച്ച് കാഴ്ചകളും കിട്ടും, അതൊന്ന് കാണാം. ഈ കടയിൽ മുട്ടായി, നാരങ്ങാ വെള്ളം, കടിഞ്ചായ, കടുങ്കാപ്പി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരെ പറ്റിക്കാം, ബിങ്കോ ഒക്കെ ഉണ്ട്. അല്ല ഞാൻ പറയായിരുന്നു. അപ്പൊ നമുക്കൊരു കടിഞ്ചായൊക്കെ ഇവിടെ നിന്ന് കുടിച്ചിട്ട് പോവാം. ഉം. കടയിലെ ചേട്ടൻ ഇവിടെ എല്ലാം ക്ലീനിങ് പരിപാടിയിലാണല്ലേ. പെരിയാർ മുതിരപ്പുഴ സംഗമം ഈ കടയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായൊരു നാടൻ തട്ടുകട ഉണ്ടാക്കി വെച്ചാണേ. പക്ഷെ ഇപ്പൊ ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, അടച്ചിട്ടിരിക്കുവാണ്. ചായ, കാപ്പി, നാരങ്ങാവെള്ളം, ചെറുകടിയൊക്കെ. പാമ്പള പാലത്തിനടുത്തേക്ക് കേട്ടോ. ഇവിടുന്നാണ് ഇടുക്കിയും മുതിരപ്പുഴയൊക്കെ സംഗമിച്ചു പോകുന്ന കാഴ്ചകൾ കാണാം. നമ്മൾ മുകളിൽ നിന്ന് കണ്ടല്ല, എല്ലാം ഒന്നുകൂടെ കാണാം കേട്ടോ.
അത് കണ്ടോ, അവിടെയാണ് സംഗമം. ഒക്കെ വെള്ളം നോക്കിയാൽ എങ്ങനെയാ പോകുന്നതെന്ന് നോക്കി. ഇവിടെ വന്നപ്പോ നിരന്നിങ്ങനെ ഒഴുകുന്നാർന്നേ. ഒരു മഴക്കാല കാഴ്ചകൾ ഇതൊന്നും നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടത്തില്ല. അത് ആ സംഗമം വീണ്ടും ഒന്നുകൂടെ കാണാം. മുതിരപ്പുഴയും പെരിയാറും കൂടെ സംഗമിച്ച് വരുന്നുണ്ടോ. അതിന്റെ മുകളിൽ പവർ ഹൗസിന്റെ പണി നടക്കുന്നുണ്ടേ. ചിന്നാർ ഡാമിന്റെ പവർ ഹൗസിന്റെ പണിയാണ് നടക്കുന്നത് അവിടെ. ആ മലയിലൊക്കെ നിറച്ച് മഞ്ഞ കേട്ടോ. അതിലെ പെൻസ്റ്റോക്ക് പൈപ്പ് വരുന്നുണ്ടോ. പെൻസ്റ്റോക്ക് പൈപ്പിൽ കൂടെ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് ആ പവർ ഹൗസിലിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. അവിടെ ഇന്നിപ്പം വലിയ വർക്ക് നടക്കുന്നില്ല എന്ന് തോന്നുന്നേ. അതിന് താഴെ ഒരു ലോവർ പെരിയാർ ഒരു ഡാമും കൂടെ ഉണ്ടേ. ഓ, മഴ പെയ്യാൻ തുടങ്ങി. നമ്മളവിടെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ ഒരു കാഴ്ചയുണ്ട് കേട്ടോ. പകുതിപ്പാലം എന്നാണേ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പം ഇച്ചിരി കൂടെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ അന്നത്തെക്കാട്ടിലും. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഈ കടക്കാരനാണ് ഇവിടുത്തെ ഈ സംഭവങ്ങളെല്ലാം അറേഞ്ച്മെന്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുണ്ടോ വെള്ളച്ചാട്ടം? ഒന്നല്ല രണ്ടല്ല മൂന്ന്. അതിലേ ഒരെണ്ണം, രണ്ട് ഇതിലേ ഒരെണ്ണം, അതിലെല്ലാം വെള്ളച്ചാട്ടമാണേ. ഇതിലൊരു പാലമൊക്കെ ഉണ്ട്. ഇതിലെ പോയി അവിടെ പോയിരുന്ന് വേണം നമുക്ക് ചായയൊക്കെ കുടിക്കാം. അങ്ങനെ ഒരു സംവിധാനം കൂടെ ഉണ്ട്. അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട് I love you Idukki. ഈ പാലം കടന്നു പോയാൽ നമുക്ക് അവിടെ പോയിരുന്ന് ചായ കാപ്പിയൊക്കെ കുടിക്കാവേ. പക്ഷേ ഇപ്പൊ ഈ മഴയത്ത് അത് നടപടിയുള്ള കേസല്ല. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ അതൊരു സുഖമുള്ള കേസാണ്. എന്ത് ഭംഗിയല്ലേ. നമ്മൾ ഈ നിൽക്കുന്ന പാലമില്ലേ, ഇതൊക്കെ ഈ കടക്കാരൻ ചേട്ടനും ഉണ്ടാക്കിയതാണേ ആ സംഭവം എല്ലാം. ഇപ്പൊ വലിയ വെള്ളപ്പൊക്കമൊക്കെ വന്നാൽ ചിലപ്പോ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്നിട്ടേ അതെല്ലാം കൂടെ പോവും. ആ വെള്ളം എല്ലാം കൂടെ ഒന്നിച്ച് വന്ന് എവിടെ വീഴുന്നതെന്ന് നോക്കി. ഈ ഒരു കുത്തിലോട്ടാട്ടോ. ഇതും പെരിയാറ്റിലേക്ക് ചെന്ന് ചേരുവേ. ഇവിടെ വെള്ളം കയറി കിടക്കുന്നുണ്ടോ? ഈ പാലമൊക്കെ മൂടി ആ അക്കരത്തെ വീട്ടിലോട്ട് പോകുന്നൊരു വഴിയായിരുന്നു ഇതേ. ഇനി അവരെങ്ങനെ പോവും? കാറൊക്കെ അപ്പുറം ഇപ്പുറം കൊണ്ടുവരാൻ പറ്റുമോ? മഴ പെയ്താൽ വെള്ളം കയറിയാൽ ഇങ്ങനെയാണ്. കാണാൻ നല്ല രസമാണെങ്കിലും മറ്റുള്ളവരുടെ അക്കരെ ഇക്കരെ പോകാനുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് ചില്ലറയൊന്നുമല്ല.
ഇവിടെയൊക്കെ വെള്ളം കയറി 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 വരുവാണ്. ഇനിയിപ്പോൾ രാത്രി മഴ പെയ്യുവാണെങ്കിൽ ഇവിടെ എല്ലാം മൂടും വെള്ളം. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കാണേ. അക്കരെ ഉള്ളവരൊക്കെ എങ്ങനെ ഇക്കരെ വരുമല്ലേ? അവർക്ക് അക്കരെ കൂടെ ചിലപ്പോൾ വഴി കാണുമായിരിക്കും. അക്കരയ്ക്ക് പുല്ലും കൊണ്ട് പോകുന്നൊരു ചേട്ടനെ കണ്ടോ? ആ വെള്ളം കയറിയ പാലത്തെ കൂടെ പുള്ളി അക്കരെ പോയത് കേട്ടോ. അവരുടെ വീടങ്ങ് അക്കരെയാണേ. ഇതാ ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കുവാണേ. രണ്ടു ദിവസം മഴ പെയ്യാതിരിക്കുകയാണെങ്കിൽ വെള്ളം ഇറങ്ങി പൊക്കോളും. ഇത് ഇരട്ടയാറ്റിലെ ടണൽ മുഖമാണ്. ഇവിടെയൊക്കെ വെള്ളം മൂടിപ്പോയി കേട്ടോ. കണ്ടോ, ആ ടണലിന് ആ ഒഴുക്കിന് മേ ആ നെറ്റിന് മുകളിൽ വെള്ളം വന്നിപ്പോൾ. അപ്പോൾ എന്തുമാത്രം വെള്ളം ഇവിടെ ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ അഞ്ചൂരിൽ പോയാൽ നല്ല രസമായിരിക്കും. ആ തുരങ്കം അടഞ്ഞ് വെള്ളം വരുന്നുണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇന്നത്തെ വീഡിയോ തൽക്കാലം നമ്മൾ ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണ്. ഈ മഴക്കാലത്തിൻ്റെ കുറേ കാഴ്ചകളൊക്കെയാണ് ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ള നമ്മുടെ വീഡിയോകളൊക്കെ. അപ്പോൾ ഇനി നമ്മൾ മറ്റുള്ള എന്തെങ്കിലും പരിപാടികളായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.